ഇന്ന് നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തുന്നത് മലയാളികൾക്ക് ഒരു പിടി നല്ല കഥാപാത്രങ്ങളിലൂടെ വളരെയധികം സുപരിചിതയായ ഒരു അഭിനേത്രിയാണ്, the very talented Srinda. Okay, അപ്പൊ നമ്മളിതാ വീണ്ടും കുറേയധികം വിശേഷങ്ങൾ പറയാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ആ.
ആഹ് ഈ സിനിമ അഭിനയം അതൊന്നും അല്ലാണ്ട് വേറെ കുറെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ വേറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ.
ഉം. ഉവ്വ.
അതായത് അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തു, ഫോട്ടോഗ്രാഫി അസിസ്റ്റ് ചെയ്യാനായിട്ടല്ലേ ഇഷ്ടമാണ്.
അതെ. ഇഷ്ടാണ്. ആ. ഏഹ്
അപ്പോൾ അത് എ- എങ്ങനെയാണ് ആ ഒരു ഇഷ്ടം വന്നത്? വളരെ കുഞ്ഞിലെ മുതൽ വന്നതാണോ അതോ പെട്ടെന്ന് ഉണ്ടായതാണോ?
അല്ല, എനിക്കിഷ്ടാണ്. ചില മൊമെന്റ്സ് ഒക്കെ ഏഹ്, നമുക്ക് ക്ലിക്ക് കാണുമ്പം ആ അത് പകർത്തണം എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ലേ?
കാണുമ്പോ പ-
അങ്ങനെ ഒരു ഫീൽ എനിക്ക് എപ്പോഴും ഉണ്ട്.
ഉണ്ടാവാറുണ്ട്.
ആ, അതെ.
അങ്ങനെയാണ് അത് അസിസ്റ്റ് ചെയ്യാനായിട്ട് ഷൈൻ ചേട്ടൻ്റെ കൂടെ പോയത്.
ആ ആ ഞാൻ അല്ലാതെ ഞാൻ റാഫി മെക്കാർട്ടിൻ സാറിൻ്റെ കൂടെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഏത് മൂവിയായിരുന്നു?
China town.
China town. Mekartin സാറിന്റെ കൂടെ അല്ലാണ്ട് വേറെ ഏത് മൂവിയായിരുന്നു ചെയ്തത്?
ദീപൻ സാറിൻ്റെ കൂടെ ഹീറോ.
ദീപൻ സാറിന്റെ കൂടെ ഹീറോ.
യാ, കംപ്ലീറ്റ് ചെയ്തില്ല ഞാൻ.
ഓക്കെ, ഫുൾ കംപ്ലീറ്റ് ചെയ്തില്ല,
അതിൻ്റെ ഇടയിൽ ഞാൻ twenty two F K complete ചെയ്തു.
commit ചെയ്തു. ഓക്കെ, അതും നല്ലൊരു ക്യാരക്ടർ ആയിരുന്നല്ലേ?
അതെ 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 അതെ.
എല്ലാവരും നോട്ടീസ് ചെയ്യുന്ന നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു. പിന്നെ വേറെ എന്താണ്, അതായത് ആങ്കറിങ്, മോഡലിംഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
എനിക്ക് ഫോട്ടോഷൂട്ട്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഫോട്ടോ ഷൂട്ട്സ് ചെയ്യാൻ, ആ അതാണ് നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്നില്ല.
മോഡലിങ്.
ഒരുപാട് നല്ല കിടിലൻ ഫോട്ടോസ് ഓരോ ദിവസം ഇങ്ങനെ വരുന്നുണ്ട്.
<laughs> ആ ഞാൻ <laughs> thank you.
ശ്രിന്ദയുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ ഞാൻ ഫോളോ ചെയ്യാറുണ്ട് ഓരോ ഫോട്ടോ ഒക്കെ.
<laughs> ഉവ്വ. <laughs> അതെ അതെ.
ആ, പല രീതിയിലുള്ള ഫോട്ടോസ് ഇപ്പൊ അടുത്തിടെ ചെയ്തു അല്ലേ? കുറച്ച് അധികം ഫോട്ടോഷൂട്ട്സ്
എനിക്ക് ഈ പറഞ്ഞ കൂട്ട് എല്ലാ അതിൻ്റെ എല്ലാ പ്രോസസ്സും ഇഷ്ടമാണ്. സ്റ്റൈലിംഗ് തൊട്ട് എല്ലാം ഇല്ലേ, അങ്ങനെ ഇൻവോൾവ് ആയിട്ട് ഒരു മൂഡ് ബോർഡ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ അപ്പോൾ
ഇഷ്ടമാണ്. അതെ. പിന്നെ ഡബിങ്ങിന്റെ ഒരു ഒരു വിശേഷം ഞാനിങ്ങനെ ആ, രഹസ്യമായിട്ട് അറിഞ്ഞു.
<laughs>
അതായത് നമ്മുടെ മലയാളത്തിലൊരു ഹിറ്റ് മൂവിയിലെ നായികയ്ക്ക് ശബ്ദം നൽകി.
ഞാൻ രണ്ട് സിനിമ ചെയ്തു.
ആ
ആ, ഒന്ന് കമ്മട്ടിപ്പാടം, കമ്മട്ടിപ്പാടത്തിൽ ഷോൺ റോ- ഷോൺ റോമിക്ക് വേണ്ടിയിട്ട് ചെയ്തു. പിന്നെ തൊണ്ടി മുതൽ നിമിഷയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ
സ്വന്തമായിട്ട് ഡബ് ചെയ്യാനാണോ ഈസി, അത് വേറെ ആൾക്ക് വേണ്ടി ചെയ്യാനാണോ?
ആ, എനിക്ക് ആക്ച്വലി ഡബ് ചെയ്യണതിനേക്കാൾ ഇഷ്ടം സിങ് സൗണ്ടാണ്. <laughs> ബേസിക്കലി സിങ് സൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അപ്പം നമ്മൾ പറയുന്ന ആ ഒരു ചെറിയ ചെറിയ ഉള്ള ഇതൊക്കെ ഭയങ്കര രസമായിട്ട് വരും.
ആ കുറച്ചും കൂടി റോ ആയിട്ട്. അതെ അതെ അതെ.
അപ്പം ഡബ് ചെയ്യാനും
ആൻഡ് ഈ രണ്ട് സിനിമകൾ കണ്ടിട്ട് ആ, എന്തായിരുന്നു എല്ലാവരുടെയും ഒരു അഭിപ്രായം?
എല്ലാവരും ആ, ഭയങ്കര അഭിപ്രായങ്ങൾ എന്നോട് ഒത്തിരി പേര്, ഏ, പ്രത്യേകിച്ച് തൊണ്ടി മുതലിന് എന്നോട് ഒരുപാട് പേര് എന്നോട് ഏ, എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ആ അതെ അതെ.
പക്ഷെ അത് നമ്മൾ പോത്തൻ ചേട്ടനും ഞാനും ആക്ച്വലി ഞാൻ നിമിഷയ്ക്ക് പറയുമ്പോൾ നിമിഷയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാ ക്യാരക്ടറിനും ഓപ്പോസിറ്റ് നിന്ന് പോത്തൻ ചേട്ടൻ എന്നോട് പറയും. ആദ്യം ഒരു രണ്ട് ദിവസം നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് ഞാൻ അതിൻ്റെ ടൈമിങ്ങും ഇതൊക്കെ, പിന്നെ ഓൾമോസ്റ്റ് മിക്ക സീനും നമ്മൾ ബ്ലാങ്കിൽ ചെയ്ത് അങ്ങനെയായിട്ട്.
ആഹാ. ഉം. ഓ, അങ്ങനെയാണ് ചെയ്തത് അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ഇന്ന് റെഡ് കാർപ്പറ്റിൽ രണ്ട് മിടുക്കി കുട്ടികളാണ് വരാൻ പോകുന്നത് അല്ലേ?
ഏ,
അതായത് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് ആണെങ്കിലും അതിൽ കുറെ വെറൈറ്റീസ് ആണ് അവരിവിടെ കൊണ്ടുവരാൻ പോകുന്നത്.
ഉം, അതെ.
അപ്പൊ അധികം സമയം കളയാണ്ട് നമുക്ക് ആ രണ്ട് മിടുക്കികളെ സ്വാഗതം ചെയ്യാം.
ഓക്കെ.
അപ്പോ രണ്ട് നാട്യ മയൂരങ്ങളാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് അല്ലേ? ഇതിൽ ആരാണ് ഗായത്രി, ആരാണ് ഗൗരി?
ഞാൻ ഗായത്രി.
ആ, ഗൗരി.
ഞാൻ ഗൗരി.
അപ്പൊ ഗായത്രിയോട് നമുക്ക് ചോദിക്കാം അല്ലേ ഇനി ആദ്യം. സ്കൂളിൽ എങ്ങനെയാണ് ഗായത്രി? ഗായത്രി ഈ പാട്ട്, ഡാൻസ്, മോണോ ആക്ട്, മിമിക്രി എല്ലാത്തിലും ഉണ്ടോ അതോ ഡാൻസ് മാത്രമേ ഉള്ളോ?
ഡാൻസിൽ.
ഡാൻസിലാണ്. ഒരുപാട് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോയി.
യൂസ് എല്ലാം കിട്ടി, കുറേ പ്രൈസ് കിട്ടി.
ആൻഡ് ഈ ഒരു ഡാൻസിനൊരു പ്രത്യേകതയില്ല, അതെന്താന്ന് പറയാൻ പറ്റുമോ?
നല്ല ശുദ്ധ പെരണിയാട്ടമാണ്.
പിരണ്യനാട്യം.
പെരണിയാട്ടം.
പെരണ്യാട്യം അതായത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള സമയം മുതൽ വരുന്ന ഒരു ഡാൻസ് ഫോമാണ്.
ആ ആ ഓക്കെ.
ഇപ്പൊ അത് അധികം ആൾക്കാർ ട്രൈ ചെയ്യുന്നില്ല, അതിന്റെ വേറെ വേർഷൻസ് ഒക്കെ ആക്കിയിട്ടാണ് നമ്മളിപ്പോ ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇവരാണ് ആ പിരണ്യനാട്യമാണ് അതിന്റെ ശുദ്ധമായ ഒരു ഫോം അല്ലെ?
ഓക്കെ.
അതെ.
ഓക്കെ, നിങ്ങൾ പാട്ട് പാടുമോ രണ്ടുപേരും?
ആ, ചെറുപ്പം.
പാടും. ഒരു പാട്ട് പാടിയാലോ നമുക്ക്?
ആ.
ആ, എന്നാ റെഡി.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നോര് വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും പോലെ, എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായില്ലേ, അപ്പൻ തന്നല്ലേ പറയാറുള്ള. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം.
ഏ thank you, thank you, അടിപൊളി കേട്ടോ, thank you.
Welcome.
അപ്പൊ നമുക്ക് ഈ ഇരട്ട കുട്ടികളുടെ അച്ഛൻ ആരാണിതിൽ? നമസ്കാരം, പേര്?
ഹരീഷ്.
ഹരീഷ്. ഓക്കെ, അപ്പൊ ചേട്ടാ പറയൂ, ഈ ഒരു ഡാൻസ് ഫോം ഈ കുട്ടികളെ എങ്ങനെയാണ് അവർ പഠിക്കുന്നത്? ആരാണ് ഈ ഒരു ഡാൻസ് ഫോമിൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞത്?
ഇത് നമ്മളെ ഭരതനാട്യത്തിൻ്റെ തന്നെ ഒരു വേർഷനാണിത്.
ആ
ഒരുപാട് വകഭേദങ്ങളുണ്ട്.
ആ
ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഡാൻസ്, പ്രത്യേകിച്ച് അതിൻ്റെ പോസുകളും കാര്യങ്ങളൊക്കെ.
ആ ഓക്കെ ഓക്കെ. ആ
നമ്മളെ നടരാജൻ്റെ ഇതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടല്ലോ, അതിലുള്ളത് അതിലുള്ള കുറേ പോസുകൾ വെച്ച് ചെയ്യുന്ന നൃത്തമാണ് കർണനൃത്തം എന്നറിയപ്പെടുന്നത്.
അതെ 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 അതെ
കർണനൃത്തമാണ് ഇത് ഈ ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ടത്, ആ ബേസ്.
ബേസ്. ആ
അതുകൂടാതെ അതിൽ തന്നെ ഇപ്പോൾ നേരത്തെ അവർ പറഞ്ഞ പെരണിനാട്യം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളത്.
ഉം.
പെരണിനാട്യം എന്ന് പറഞ്ഞാൽ മൺകലത്തിൽ കയറി നിന്ന് ചെയ്യുന്നത്. കൂടാതെ ഇതിനകത്ത് സാധാരണ നിലത്ത് ഫ്ലോറിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, സ്റ്റൂള് വെച്ച് അതിനുമേൽ കയറി നിന്ന്.
അതെ, അതിന്റെ മുകളില്. ആ
കൂടാതെ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, മൊന്ത തലയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ചെറിയ കുടം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ. ആ,
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
ഒരു ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്.
ആ ശരി. ആ, ഇത് ചെയ്യാനായിട്ട് യോഗ പ്രാക്ടീസിങ് ഒക്കെ വേണം അല്ലേ?
യോഗ ചെയ്യണം, ദിവസം യോഗ ചെയ്യണം, എങ്കിലാണ് ഇത്രയും മെയ്വഴക്കം കിട്ടുള്ളൂ.
ആ അതെ അതെ അതെ.
അതെ. പിന്നെ ഇവരെ സാറിനെ പറ്റി എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്.
അപ്പൊ നമുക്ക് ആ ആ തീർച്ചയായിട്ടും.
ഇവരെ സാറ് കലാഗ്രാമം സിറാജുദ്ദീൻ ശരിക്കൊരു ഡാൻസ് എന്ന് പറഞ്ഞാലൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ആ വ്യക്തിയാണ്. അതെ.
ഈ ഒരു അവസരത്തിൽ മാഷ്ക്ക് പ്രത്യേകം ഒരു എല്ലാവരും അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും വക മാഷിന് വലിയൊരു നന്ദി, ഇങ്ങനെ ഒരു കലാരൂപം കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിന്.
അതെ അതെ അതെ.
ഇത് അമ്മയാണോ?
വേണം.
ആ, അമ്മയുടെ പേര് പറയൂ.
രജിഷ.
രജിഷ.
ആ.
അമ്മയ്ക്ക് എങ്ങനെയാണ് കലാപരമായിട്ടുള്ള എന്തെങ്കിലും കഴിവുകളുണ്ടോ?
കഴിവൊന്നുമില്ല, എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ ഒരു ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും അല്ലേ?
ഓ.
യെസ്.